അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ മഹോത്സവമൊക്കെ വളരെ ഭംഗിയായി പൂർത്തിയായി. ഇപ്പോഴിതാ ഭാരത സംസ്കാരം വീണ്ടും ആത്മാവിനെ വീണ്ടെടുത്തു എന്നറിയിച്ചുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്തെത്തുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ ധർമ്മത്തിന്റെയും ബഹുമാനത്തിന്റെയും നീതിയുടെയും പ്രതിബദ്ധതയുടെയും സന്ദേശം ഇനി ലോകത്തെമ്പാടും അലയടിക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അതേസമയം അയോധ്യയിലെ ശ്രീരാമ വിഗ്രഹം മിഴി തുറന്നിരിക്കുകയാണ്. അഭിജിത്ത് മുഹൂർത്തത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട സമയമായ ഉച്ചയ്ക്ക് 12:29-നും 12:30-നും ഇടയിലാണ് ബാലരാമ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ചടങ്ങ് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു പ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം വഹിച്ചത്. ചടങ്ങ് നടക്കുമ്പോൾ RSS മേധാവി മോഹൻ ഭഗവതും മോദിക്കൊപ്പം തന്നെയുണ്ടായിരുന്നു. കാശിയിലെ വേദ പണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചത്. ചടങ്ങിന് സാക്ഷിയായി 121 ആചാര്യന്മാരും പ്രമുഖ വ്യക്തികളുമടക്കം സന്നിഹിതരായിരുന്നു. പ്രതിഷ്ഠാ ചടങ്ങിലെ നിർണായകമായ 84 സെക്കൻഡിനുള്ളിലാണ് ഈ ചടങ്ങുകൾ പൂർത്തിയായത്. അഭിജിത്ത് മുഹൂർത്തത്തിൽ 84 സെക്കൻഡ് പ്രതിഷ്ഠാ കർമ്മത്തിനുള്ള ഏറ്റവും ശുഭകരമായ സമയമെന്നാണ് പുരോഹിതർ കുറിച്ചു നൽകിയതും. പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഏറ്റവും നല്ല ഗ്രഹസ്ഥാനമായി കണ്ടാണ് പുരോഹിതർ ഈ സമയം തന്നെ നിർദ്ദേശിച്ചത്. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ അയോധ്യയിലെത്തിയ മോദിയെ ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേലും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്നാണ് സ്വീകരിച്ചത്. തുടർന്ന് ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച് ചടങ്ങുകളിൽ പങ്കെടുക്കുകയായിരുന്നു. രാംലല്ലയ്ക്കുള്ള സമ്മാനങ്ങളായ പട്ടുപുടവയും വെള്ളിക്കുടവുമൊക്കെ അദ്ദേഹം കൈമാറി. ഒരാഴ്ച നീണ്ട അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ശയ്യാദിവാസത്തിന് കിടത്തിയ രാമവിഗ്രഹത്തെ ഉണർത്താനുള്ള ജാഗരണാധിവാസത്തോടെയാണ് ഇന്ന് ചടങ്ങുകൾ തുടങ്ങിയത്. രാവിലെ ജലാഭിഷേകം നടന്നു. വിവിധ നദികളിൽ നിന്ന് പുണ്യസ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ശേഖരിച്ച 114 കലശങ്ങൾ നിറച്ച ജലം കൊണ്ടാണ് ഞായറാഴ്ച വിഗ്രഹത്തിന്റെ സ്നാനം നടത്തിയത്. മൈസൂരിലെ ശില്പി അരുൺ യോഗിരാജ് കൃഷ്ണശിലയിൽ തീർത്ത 51 ഇഞ്ച് വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചതും. 5 വയസ്സുള്ള ബാലനായ രാമന്റെ വിഗ്രഹമാണിത്. ഇതോടൊപ്പം തന്നെ ഇതുവരെ താൽക്കാലിക ക്ഷേത്രത്തിൽ ആരാധിച്ചിരുന്ന രാംലല്ല വിഗ്രഹമടക്കമുള്ളവയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലായിരിക്കും പൊതുജനങ്ങൾക്ക് ദർശനം അനുവദിക്കുക. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിലേക്ക് പ്രത്യേക ക്ഷണിതാക്കൾ എത്തിത്തുടങ്ങിയിരുന്നു. കനത്ത സുരക്ഷാ വലയത്തിൽ തന്നെയായിരുന്നു ക്ഷേത്ര പരിസരമെല്ലാം. 380 250 അടിയുള്ള ക്ഷേത്രം പരമ്പരാഗത ഉത്തരേന്ത്യൻ നാഗരിക ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ 302 തൂണുകളിലും 44 വാതിലുകളും ചുവരുകളും ദേവി ദേവന്മാരുടെ കൊത്തുപണികളുമുണ്ട്. സമുച്ചയത്തിന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്താണ് കുബേർത്തില സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനടുത്തായി ഒരു കിണറുണ്ട്. ഏറെ പഴക്കമുള്ളതാണ് ഈ കിണറെന്നും വിശ്വസിക്കപ്പെടുന്നു. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ പൂർത്തിയാകുന്നത് അദ്ദേഹത്തിന്റെ 32 വർഷം മുൻപുള്ള പ്രതിജ്ഞയായിരുന്നു. രാമക്ഷേത്രത്തിന്റെ സമർപ്പണം ഒരു പ്രധാന മതപരമായ സംഭവം മാത്രമല്ല, 32 വർഷം മുമ്പ് മോദി ആരംഭിച്ച ഒരു യാത്രയുടെ സമാപനം കൂടിയാണ് എന്നാണ് വ്യക്തമാകുന്നത്. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് മോദി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പിട്ടിരുന്നു. 32 വർഷം മുമ്പ് മോദി ആരംഭിച്ച ഏകതാ യാത്രയുടെ ചിത്രങ്ങളടക്കം ഇതിൽ പങ്കുവച്ചിരുന്നു. ഏകദേശം 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജനുവരി 14 കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഐക്യത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ച് മോദി ഏകതാ യാത്ര നടത്തിയിരുന്നു.
അന്ന് ജയ് ശ്രീറാം എന്ന വിളികൾക്കിടയിൽ മോദി അയോധ്യയിലെ രാംലല്ല വിഗ്രഹത്തെ ആരാധിച്ചു. അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമ്പോൾ മാത്രമേ തിരിച്ചു വരൂ എന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. തുടർന്ന് 32 വർഷങ്ങൾക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ പ്രതിജ്ഞ, അദ്ദേഹത്തിന്റെ വാക്കുപാലിച്ചു. രാമക്ഷേത്രം പണിതു. രാമക്ഷേത്രത്തിൽ ഇന്ന് പ്രാണപ്രതിഷ്ഠ നടത്തി. ലോകമാകെ തന്നെ ഉറ്റുനോക്കുകയാണ്. അതായത് ഭാരത സംസ്കാരം വീണ്ടും ആത്മാവിനെ വീണ്ടെടുത്തു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും തന്നെ വ്യക്തമാകുന്നത്. News desk Karma News.